നല്ല പിന്നെ എനിക്ക് ഈ കഥാപാത്രത്തെ ഒന്ന് പഠിപ്പിച്ചാലും അത് പഠിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല സ്ത്രീ തന്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞല്ലോ തന്റെ അമ്മ തന്റെ ശത്രുവാണോ പെങ്ങള് ശത്രുവാണോ അതോ അമ്മ പെങ്ങ മരുന്നില്ലാത്തവനാണോ താൻ തന്റെ പൈങ്കിളി നോവലിലെ ഏതു നേരം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന വിഡ്ഢിക്കോതയല്ല യഥാർത്ഥ സ്ത്രീ ഒരു പുരുഷനും യഥാർത്ഥ സ്ത്രീ അറിയില്ല അവളുടെ മനസ്സറിയില്ല ഐ എസ് കാരനായ കളക്ടർ മുൻപിൻ നോക്കാതെ എന്നെ സസ്പെൻഡ് ചെയ്തു കാരണം സ്ത്രീ അറിയാനുള്ള പഠിത്തം എന്തുകൊണ്ട് ഞാൻ എന്റെ മനോവികാരം എന്തായിരുന്നു അത് ചോദിക്കാനുള്ള ബുദ്ധി പോലും അയാ കഥാപാത്രത്തെ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നു പഠിപ്പിക്കാടോ പഠിപ്പിക്കാ എല്ലാരെയും